Indian വംശജയായ അമേരിക്കൻ ബഹിരാകാശ യാത്രിക സുനിത വില്യംസും ബുച്ച് വിൽമോറും നിരവധി മാസങ്ങളായി ബഹിരാകാശ നിലയത്തിൽ തുടരുകയാണ്. വീണ്ടും ഒരു ബഹിരാകാശ നടത്തവുമായി സുനിത വില്യംസ് ബുച്ച് വിൽമോറും. സുനിതയുടെ 9ാമത്തെ ബഹിരാകാശ നടത്തമായിരുന്നു അത്. ഇതിനിടയിൽ സുനിത ഒരു സെൽഫി എടുത്തു. ലോകത്തെ അമ്പരപ്പിക്കുന്ന ആ സെൽഫി ഇപ്പോൾ നാസ പുറത്തുവിട്ടിട്ടുണ്ട്. ഈ സെൽഫിയിൽ ഒരു വശത്ത് പസഫിക് സമുദ്രവും മറുവശത്ത് ബഹിരാകാശ നിലയവും കാണാം. ISSന് പുറത്ത് ബഹിരാകാശ നടത്തത്തിനിടെ സുനിത എടുത്ത സെൽഫി നാസ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലാണ് പങ്കുവച്ചത്. ദി അൾട്ടിമേറ്റ് സെൽഫി എന്നാണ് ഈ സെൽഫിയെ നാസ വിളിച്ചത്. ചിത്രം ജനുവരി 30-നാണ് സുനിത എടുത്തത്. ഈ ഫോട്ടോ എടുക്കുന്ന സമയത്ത് ബഹിരാകാശ നിലയം പസഫിക് സമുദ്രത്തിന് 423 കിലോമീറ്റർ മുകളിലായിരുന്നു. സുനിത വില്യംസിന്റെ 9ാമത്തെ ബഹിരാകാശ യാത്രയ്ക്കിടെയാണ് ഈ സവിശേഷ ഫോട്ടോഷൂട്ട് നടന്നത്. ഈ സെൽഫിയിലെ ഹെൽമറ്റിൽ സുനിത വില്യംസിന്റെ പ്രതിബിംബം കാണാം. പിന്നിൽ വിശാലമായ ഇരുട്ട് നിറഞ്ഞ സ്ഥലം. ബഹിരാകാശ നിലയത്തിന്റെ ഒരു ഭാഗവും കടും നീല പസഫിക് സമുദ്രവും സെൽഫിയിൽ ദൃശ്യമാണ്. ഭൂമിയുടെ ഒരു ഭാഗവും ഫ്രെയിമിൽ സൂക്ഷ്മമായി പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഇതാണ് ചിത്രത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നത്. ചരിത്രത്തിലെ എക്കാലത്തെ മികച്ച സെൽഫി എന്ന് സോഷ്യൽ മീഡിയ ചിലർ കമന്റ് ചെയ്യുന്നുണ്ട്. ഈ ബഹിരാകാശ നടത്തത്തോടെ ഏറ്റവും കൂടുതൽ സമയം ബഹിരാകാശത്ത് നടന്ന വനിതാ ബഹിരാകാശ യാത്രിക എന്ന റെക്കോർഡ് sunita williams സ്വന്തമാക്കി. സുനിത വില്യംസും വിൽമോറും ഏകദേശം 5.5 മണിക്കൂർ ബഹിരാകാശ നടത്തത്തിൽ തുടർന്നുവെന്ന് നാസ അറിയിച്ചു. 5.5 മണിക്കൂർ നീണ്ടുനിന്ന ഈ 9ാം ബഹിരാകാശ നടത്തത്തിനിടെ സുനിത വില്യംസും ബുച്ച് വിൽമോറും ബഹിരാകാശ നിലയത്തിന്റെ പുറം ഭാഗത്തു നിന്നും ചില ഉപകരണങ്ങൾ നീക്കം ചെയ്തു. ലൈഫ് സപ്പോർട്ട് സിസ്റ്റത്തിന്റെ വെന്റിനടുത്തുനിന്ന് ചില സാമ്പിളുകൾ ശേഖരിച്ചെന്നും നാസ വ്യക്തമാക്കി. ബഹിരാകാശ നിലയം സൂക്ഷ്മാണുക്കളെ പുറത്തുവിടുന്നുണ്ടോ, ഉണ്ടെങ്കിൽ അവയ്ക്ക് അതിജീവിക്കാനും ബഹിരാകാശത്ത് വ്യാപിക്കാനും കഴിയുമോ, എത്ര ദൂരം സഞ്ചരിക്കാൻ കഴിയും തുടങ്ങിയ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഈ സാമ്പിളുകൾ സഹായിക്കുമെന്ന് നാസ പറഞ്ഞു. 2024 ജൂൺ മാസം മുതൽ സുനിത വില്യംസ് ബുച്ച് വിൽമോറും ബഹിരാകാശ നിലയത്തിലുണ്ട്. ബോയിങ്ങിന്റെ സ്റ്റാർലൈനറിലെ സാങ്കേതിക തകരാർ കാരണം ഭൂമിയിലേക്ക് തിരികെ എത്താൻ കഴിഞ്ഞില്ല. 8 ദിവസത്തെ ദൗത്യത്തിനായാണ് ഇരുവരും ബഹിരാകാശ നിലയത്തിലെത്തിയത്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.